Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു നല്ല ദിവസം. ഇന്ന് നമ്മളെന്ത് ഇന്ന് സന്തോഷം ദിവസമായപ്പോലെ ഞാൻ വിചാരിച്ചില്ല. ഇത് ഇന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പം
എന്താ അറിഞ്ഞത്?
എന്താ, അതൊക്കെ പോട്ടെ, ഇതൊക്കെ നല്ല രസമുള്ളൊരു പാടം വരുന്നത്.
ആ, ഓൾ ഉദ്ദേശിച്ചത് നല്ല രസമുള്ള, ആ വിളിക്കണം അമ്മായി, അമ്മായി വിളി. രസമുള്ള പാടാണ് ഓൾ ഉദ്ദേശിച്ചത്. ഇതാണ് ഞങ്ങളുടെ പാടം. ഞങ്ങളുടെ പാടത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് വൈക്കോലൊക്കെ ഇങ്ങനെ ഉരുട്ടിട്ടിട്ടുണ്ട് ഗൈസ്. ഞങ്ങളുടെ പാടം കണ്ട അടിപൊളി. അവിടെ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ.
അമ്മ അമ്പലം കാണാനുണ്ടോ നിങ്ങൾക്ക്?
അതന്നെ, ഇതാ അവിടെ ഞങ്ങളുടെ ഒരു അമ്പലം ഉണ്ട് കണ്ടോ. ഈ അമ്പലത്തിൽ പൂരാണ് ഫെബ്രുവരി 23-ാം തീയതി കണ്ടാ. ഇതാ ഇവിടെ ഈ അമ്പലത്തിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു അമ്പലമുണ്ട്, നിങ്ങൾക്ക് കാണാണ്ടോന്നറിയില്ല കണ്ടോ.
കണ്ടോ, ഒരു കിലോ കഴിച്ച്.
ഇത് ഞങ്ങളുടെ നേരെ ഫ്രണ്ടിലുള്ള അമ്പലമാണ് കേട്ടോ.
പിന്നെ അവിടെ ഒരു പശു നിൽക്കുന്നുണ്ട്, അത് നമുക്ക് കാണാൻ കേട്ടോ.
അവിടെ ദാ പശുവിനൊക്കെ കൊടുന്ന് തീറ്റിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ അവിടെ വേറൊരു പശുണ്ട്. ഇങ്ങനെ പോയാൽ കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങളിങ്ങനെ പോവും. ഇങ്ങനെ പോയിട്ട് റോഡുണ്ട് കേട്ടോ.
റോഡ് റോഡ് കേട്ടോ.
കുറച്ചങ്ങുണ്ട് നടക്കാനുണ്ട്. ഈ വഴിയാണ് ഞങ്ങൾ നടക്കുക.
നിങ്ങളൊരു പാടത്താണ് കേട്ടോ.
കണ്ട, അവിടെയാണ് റോഡ്. അതിൽ കൂടെ വണ്ടിയൊക്കെ പോണ നിങ്ങൾക്ക് കാണാണ്ടാവും ഗൈസ്.
ഇതിങ്ങോട്ട്